അതന്നല്ലേ. അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ അസ്രമാനുമാണ്. ഞങ്ങളിന്ന് ചൂരൽമലയുള്ളത്. മുണ്ടക്കൈയിൽ ചെറിയൊരു പൊട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ജനങ്ങളെ പ്രതിഷേധം, നമ്മുടെ സർക്കാരിന്റെ വക വാടക വാടക ഉണ്ട്.
വാടക കിട്ടുന്നുണ്ട്.
ഈ ഒമ്പതിനായിരം റുപ്യ എന്തിനാ?
വാടക കിട്ടുക പറഞ്ഞാൽ മത്തായി കമ്മീഷൻ കുറ്റിയടിച്ചതിന്റെ ഉള്ളിലുള്ള ആളുകൾക്ക് വാടക കിട്ടുന്നുണ്ട്.
ആ
സർക്കാരായിട്ട് തന്നെ മാറ്റി താമസിച്ച ആളുകളുണ്ട്.
ആ
അവർക്ക് കുറെ ആളുകൾക്ക് വാടക കിട്ടുന്നില്ല. കുറെ ആൾക്കാരെ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡിലുള്ള മുഴുവൻ ആളുകൾക്കും ഒമ്പത് ഒമ്പതിനായിരം രൂപ വെച്ച് ഒരു കുടുംബത്തിലെ രണ്ടാളുകൾക്ക് പതിനെട്ടായിരം രൂപ കൊടുക്കാമെന്ന് സർക്കാർ പറഞ്ഞതായിരുന്നു. അതും ഇപ്പൊ കുറെ മാനദണ്ഡങ്ങളൊക്കെ വെച്ചിട്ട് കുറെ ആളുകളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ തഹസിൽദാർ, വില്ലേജ് ഓഫീസർ ആൾക്കുള്ള ആളുകൾ ഇവിടെ ആളുകളെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നത് വരെ അവരെ അവിടെ തന്നെ നിർത്തുമെന്നാണ് ഇപ്പൊ നാട്ടുകാരെ പ്രതിഷേധമുള്ളത്.
അതെ അതെ. എന്തായാലും പിന്നെ വീണ്ടും ദുരന്തങ്ങൾ തന്നെയാണ് ഇവിടെ ചെറിയ ചെറിയത്. പക്ഷെ വല്ല പടച്ചോൻ കാക്കട്ടെ. നമ്മുടെ സർക്കാർ ഇതിനൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥന്മാര് സർക്കാർ കൊടുക്കണ്ടാവും, പക്ഷെ ഉദ്യോഗസ്ഥന്മാരെ അനാസ്ഥയ്ക്കാരതൊക്കെ അല്ലേ?
ഉദ്യോഗസ്ഥരാണ് കളിക്കുന്നത്. അതെ അതെ അതെ.
അതാണ് സങ്കടം.
ഉദ്യോഗസ്ഥന്മാരിപ്പോ അവരെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് അവരെ പോക്കറ്റിൽ നിന്ന് എടുത്ത് തരുന്നത് പോലെ സർക്കാരിന്റെ പൈസ അല്ലേ.
ആ അതെ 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 അതെ.
മാത്രമല്ല ഇതിന് ഒരു മുൻകരുതൽ എന്നുള്ള ഒരു പരിപാടി ഇന്നിപ്പോ ഇവിടെ നടന്നില്ല. കാരണം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇന്നൊക്കെ ആയിട്ട് നല്ല ശക്തിയായ മഴയാണ്.
ആ
അപ്പൊ ആ പ്രദേശം വേലിപ്പാലം കടന്ന് അപ്പുറത്തേക്ക് പോകരുത് എന്നുള്ളൊരു നിർദ്ദേശം ഇതുവരെ ആരും കൊടുത്തിട്ടില്ല. അപ്പൊ അതിനൊക്കെ സർക്കാർ ശ്രദ്ധിക്കേണ്ട കുറെ വിഷയങ്ങൾ ഉണ്ടായിരുന്നു, അതൊന്നും ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും. അല്ലല്ല, അത് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് ഇപ്പം ചാനലരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. കാരണം ഇത് ഉദ്യോഗസ്ഥന്മാര് പിന്നെ മറന്നു കഴിഞ്ഞു. കാരണം പതിനൊന്ന് മാസമായില്ലേ.
അതെ അതെ
അപ്പൊ ഇവിടുത്തെ അവസ്ഥ ഇപ്പോഴും പഴയ മാതിരി തന്നെയാണ് അല്ലേ? മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയില്ല.
അതെ അതെ.
ഏതായാലും സർക്കാർ രണ്ടാം ലിസ്റ്റിൽ കുറെ ആൾക്കാർ വീട് പെട്ടുകണല്ലേ? വീട്
രണ്ടാം ലിസ്റ്റ് കഴിഞ്ഞൊരു കുറച്ച് ലാസ്റ്റ് ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. കുറെ ആ കുറെ പെട്ടു.
അല്ല, ഒന്നിലും രണ്ടിലും കുറെ ആൾക്കാർ പെട്ടുകണ്.
ഇനി ഏകദേശം ഒരു അമ്പത് ആൾക്കാർ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്.
അതെ അതെ അതെ.
എന്നാലും കുറെ ആളുകളെ ഇവിടുന്ന് ആശങ്കയിൽ കഴിയുന്ന ആളുകളുണ്ട്.
കാരണം താമ ഇന്ന് ഇന്നിപ്പോ ഞങ്ങൾ അവിടെ ഇതിന്റെ മുകളില് മുകൾ ഭാഗത്ത് ദാർഫാന്റെ ഉള്ളിൽ കിടക്കുന്ന കുടുംബമുണ്ട്.
അതെ അതെ
അവിടെ ഒരിക്കലും അവർക്ക് താമസിക്കാൻ കഴിയില്ല. ഏതായാലും ഓലെ നമ്മൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഓർക്കൊരു വീട് കൊടുക്കാന്നുള്ള തീരുമാനം നമ്മൾ എടുത്തു കഴിഞ്ഞു.
അതെ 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 അതെ.
കാരണം ഒരു ഒമ്പ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയും ക്യാൻസർ രോഗിയായ വാപ്പിയും വല്ലാത്തൊരവസ്ഥയിലാണ്. കാരണം ഒന്ന് മൃഗങ്ങളെ ശല്യം, പിന്നെ എപ്പോഴത് പൊട്ടി വരിക എന്നുള്ള പേടി. അപ്പൊ അവർക്കൊരു സംരക്ഷണം കൊടുക്കാന്ന് നമ്മളെ കടമ അല്ലേ? അവസ്ഥ സുഖല്ലേ? ഇൻഷാ അള്ളാ, ഒന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ? ഇൻഷാ അള്ളാ. അപ്പൊ ഞാൻ ഞാൻ ആ
അപ്പൊ ഇനി മഴ ശക്തിയാകുവാണ്. ഇപ്പോ മത്തായി കമ്മീഷൻ വന്ന് പിന്നെ കുറ്റിയടിച്ചിട്ട് അമ്പത് വർഷത്തേക്ക് ഇനി ഉരുൾപൊട്ടൂലില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പൊ ഒരു ചെറിയൊരു മഴ, മഴയുടെ തുടക്കമാണ്. ഈ തുടക്കത്തിൽ തന്നെ ആ നല്ല ശക്തിയായ മഴ, എന്നാലും അത്രമാത്രം ഇല്ലെങ്കിലും മഴ അത്യാവശ്യമുണ്ട്.
അല്ല, ഇന്നലെ തുടങ്ങിയ മഴ നല്ല
ആ സമയത്ത് തന്നെ ഇത്രമാത്രം പുഴയിലൊക്കെ വെള്ളം കൂടിയെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾ മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവരും വീടുകളില്ലാത്ത ആളുകളൊക്കെ ഇന്നും ഇവിടെ ചൂരൽമലയിൽ താമസിക്കുന്നു.
അതല്ല, ഈ പണിക്ക് പോണ ആൾക്കാരെ കുടുങ്ങിയ ഈ പാടിയിലെ ഈ തോട്ടത്തിൽ പണിക്കോണേ മുന്നൂറ് രൂപ ശമ്പളം മേടിക്കണേ കൂലി മേടിക്കണ ആൾക്കാരാണ് ഇപ്പൊ കുടുങ്ങിക്കണേ പറഞ്ഞല്ലേ?
അതെ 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 അതെ. അവരെപ്പോ ഇന്ന് രാവിലെ പിന്നെ ഇവിടുത്തെ നാട്ടുകാരാണ് അവരെ രക്ഷപ്പെടുത്തിയത്.
അതെ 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 അതെ. ഏതായാലും ഇൻഷാ അള്ളാ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടട്ടെ.
ഓക്കെ
നമ്മളെ എല്ലാ പാവപ്പെട്ട മനുഷ്യർക്കും തണലൊരുങ്ങട്ടെ അല്ലേ?
ഓക്കെ ശരി ശരി.
ആയിക്കോട്ടെ എന്നാ കേട്ടാ ഇൻഷാ അള്ളാ.
ഇവിടെ അല്ല ഇല്ല ഇല്ല മഴ കുഴപ്പമില്ല.
നനയണ്ട.
ഭയങ്കര അവസ്ഥയാണ്. പഴയ അവിടെ നിറച്ച ആൾക്കാരാണ്. ഏ ആ സുഖല്ലേ?
സുഖമായിട്ട് എന്തെല്ലാം?
വല്ലാത്ത അവസ്ഥ തന്നെയല്ലേ?
ഉം.
ഇതാണ്ടല്ലോ, ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു പതിനൊന്ന് മാസം മുന്നേ പൊട്ടിയതാണ്. പക്ഷേ അന്ന് ഉണ്ടായ ദുരന്തം ചെറുതൊന്നല്ലല്ലോ, നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഇത് കണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. അല്ലപ്പോ ആൾക്കാരൊക്കെ രക്ഷപ്പെടുത്തിയില്ലേ?
ആ, ഒക്കെ കൊണ്ടുപോയി.
അതെ അല്ലേ, ആളുകളൊക്കെ തോട്ടത്തിൽ ജോലിക്ക് പോയതാ. ജോലിക്ക് പോയില്ലെങ്കിൽ പെരന്റെ ഉള്ളിൽ അടുപ്പ് പോയില്ല. അപ്പൊ ജോലിക്ക് പോയാൽ പറ്റുമോ അവസ്ഥയല്ലേ. അപ്പൊ അതന്നെ മുന്നൂറ് റുപ്യ ഇട്ട് അല്ലേ? സുഖല്ലേ? എന്തായാലും വല്ലാത്ത സങ്കടമാണ് കുറച്ചനെ. ഇനി അങ്ങനത്തെ ദുരന്തമൊന്നും ഇല്ലായിരിക്കട്ടെ. ആ മേൽന്നാണ്.
എല്ലാരും ഉണ്ട് അവിടെ.
ഏ ഉണ്ടല്ലേ?
അവിടെ ഉണ്ട് പെണ്ണ് പെണ്ണുങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഏ
ചപ്പ് പെണ്ണുങ്ങളെ
ചപ്പ് കണ്ടില്ലേ? ആ ചപ്പ് ഉണ്ടാക്കാൻ പോണേ.
എല്ലാരും ഉണ്ട് അവിടെ.
അങ്ങോട്ട് പോവാ. അവിടെ അല്ല, തൊഴിലാളികളൊക്കെ രക്ഷപ്പെടുത്തിയായിരുന്നു. കാരണം മുന്നൂറ് റുപ്യ ശമ്പളത്തിനാണ് ഒരു ജോലി ചെയ്യുന്നത്. എന്താ അവരവസ്ഥ? എന്നാലും ഐറ്റങ്ങള് കുടുംബം പോറ്റാന്നുള്ള ഓട്ടത്തിലല്ലേ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുഞ്ഞുണ്ടാക്കേ സത്യത്തില് സർക്കാർ സ്വന്തമല്ല, സന്നദ്ധ സംഘടന കോടീശ്വരന്മാരായ നമ്മളെ എം എ യൂസുഫ് അലിഖാനെ പോലുള്ള മനുഷ്യരുണ്ട്. എം എ യൂസുഫ് അലിക്കൊന്നും വയനാട്ടിൽ ഇങ്ങോട്ട് ഇറങ്ങിയില്ല. യൂസുഫ് അലിക്കൊക്കെ എം എ യൂസുഫ് അലിക്കൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ വയനാട്ടുകാരെ ഈ ദുരന്തം, പ്രത്യേകിച്ച് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട ആൾക്കാർ വല്ലാത്ത അവസ്ഥയിലാണ്. അവർക്കൊക്കെ യൂസുഫ് അലിഖാൻ നൂറുകണക്കിന് പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്. നമ്മളെ ബേബി ചെമ്മണ്ണൂര് ഓലെ ആരും ഇവിടേക്ക് കാണുന്നില്ല അല്ലേ? അല്ലേ, ബേബി ചെമ്മണ്ണൂരിനെ യൂസുഫ് അലിഖാനൊന്നും കാണുന്നില്ല അറിയും.
ജനങ്ങൾ ജനങ്ങൾ പ്രതിഷേധം പറഞ്ഞാൽ
ഇവിടെ ഇപ്പൊ ഇത് നമ്മളെ നാട്ടിലെത്ര കോടീശ്വരന്മാരുണ്ട്. ഇവരൊക്കെ ഒന്ന് മനസ്സ് വെച്ചാല് ഒരു പ്രശ്നമില്ല. ഈ പാവപ്പെട്ട കുടുംബങ്ങൾ ഇനി താമസിക്കാൻ കഴിയാത്ത പേടിയോടെ അന്തി ഉറങ്ങുന്ന, അതായത് എപ്പോഴാ പടച്ചവനെ ഉരുൾപൊട്ടി വരിക, എപ്പോഴാ എന്റെ മക്കളും കുടുംബങ്ങളും പാടെ ഞങ്ങൾ ഇല്ലാതാകുക, എങ്ങനെ മനസ്സമാത്തോടെ കിടന്നുറങ്ങാൻ മഴ പെയ്യും. അപ്പൊ ആ ഒരു അവസ്ഥ വരുമ്പോ അവർക്കൊരു തണലൊരുക്കാൻ നമ്മളെ നാട്ടിലുള്ള കോടീശ്വരന്മാരെന്നെ വിചാരിച്ച പോരെ. നിസ്സാര കാര്യം, ബാങ്കിലിട്ട പലിശ കൊടുത്താൽ മതി ഇല്ലേ? ഇൻഷാ അല്ലാ.
സർക്കാർ സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യം സർക്കാർ ചെയ്യണമെന്ന് വിചാരിച്ച് കാത്തിരിക്കാതെ ജനങ്ങൾക്കും ചെയ്യാൻ പറ്റണ എല്ലാവരും എല്ലാം സർക്കാർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാര്യമില്ല.
അതെ അതെ അതെ, നാട്ടിലുള്ള എല്ലാവരും അത്യ ആവശ്യമാണ്.
ഓക്കെ.
ഇൻഷാ അല്ലാ പ്രാർത്ഥിക്കാം. എന്റെ കുട്ടിക്ക് ഓക്കെ അല്ലേ?
ഏ ഉണ്ട്, ഞാൻ പറഞ്ഞില്ല അന്ന്.
എന്റെ കുട്ടി ഇതിൽ ദുരന്തത്തിൽപ്പെട്ടല്ലോ? എന്റെ കുട്ടിക്ക് എന്തായിക്കണം? വീടായിക്കണോ?
അഞ്ചാ ഇല്ല, വീടൊന്നും ആയിട്ടില്ല.
ഏ അഞ്ചാള് പോയി.
അഞ്ചാൾ പോയി പറഞ്ഞില്ലേ?
എന്നിട്ട് എന്റെ കുട്ടിക്ക് വീട് പാസ്സായില്ല?
ഞാൻ ഏലുവയില് വീട് ലീഗിന്റെ ഇതിലുണ്ട്, ലിസ്റ്റിലുണ്ട്.
പാസ്സായിക്കണേ ഓക്കെ, ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാ നമ്മൾ പരിഹരിക്കാം.
ഓക്കെ. അപ്പൊ റെഡി ആയിട്ടില്ല ഒന്നും.
എന്റെ കുട്ടി വിവരം കൊണ്ടേട്ടാ.
പണി പണിയൊന്നും തുടങ്ങിയിട്ടില്ല.
അല്ല, പണിയൊന്നുമില്ലേ?
പണി എനിക്ക് പണിയില്ല.
വീടിന്റെ പണി ആയിട്ടില്ല എന്നല്ലേ?
വീടിനെ പണിയായിട്ടില്ല, എനിക്ക് പണിയില്ല.
വാടക കിട്ടില്ലേ നിങ്ങൾക്ക്?
വാടക കിട്ടുന്നുണ്ട്. വാടക ഇപ്പോ രണ്ടു മാസം കഴിഞ്ഞാൽ വാടക കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നറിയില്ല ഞാൻ.
അല്ല, എന്നാലും ഇപ്പൊ കിട്ടില്ലേ?
ഇപ്പൊ കിട്ടുന്നുണ്ട്
ഇപ്പൊ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് കിട്ടും.
ഇപ്പൊ വീടിന്റെ ഒന്നും ആയിട്ടില്ല, അതാണ് സങ്കടം. ആ ലിസ്റ്റിലുണ്ടായതുകൊണ്ടാണ് നമുക്ക് പരിഗണിക്കാൻ പറ്റാത്തത്, ഇല്ലെങ്കിൽ നമ്മൾ പരിഗണിച്ചിരുന്നത്.
ഇല്ലല്ലോ.
അത് സാരമില്ല, നമ്മളിപ്പോ വീട് പണി കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഇനിയിപ്പോ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് കൊടുക്കാം. വാടകയ്ക്ക് ഇപ്പൊ ഞങ്ങൾ ആ ഒരു കുടുംബത്തിനൊപ്പം ഒന്ന് മാറ്റുകയാണ്. അതായത് മേപ്പാടിക്ക് അവർക്ക് നമ്മൾ സ്വന്തമായിട്ട് വീട് കൊടുക്കാൻ നേറ്റാണ്. പക്ഷെ അവര് ഒരു മാസം എന്തായാലും നമ്മൾ വീടിന്റെ താക്കോൽദാനത്തിന് ടൈം വേണം. അപ്പൊ അതിലടക്ക് പോലെ വാടക ഒരു മാസത്തിന് മുന്നോളം സുരക്ഷ അല്ല, ആ നല്ല ബാക്കിലാണേ.
കഴിഞ്ഞ
അപ്പൊ ഓലെ ഇത് മാറ്റിക്കാണ്ട് ഇന്ന് മാറ്റാനുള്ള തീരുമാനം എടുത്തിക്കണേ ഞങ്ങൾ.
നമ്മളിപ്പോ വാടക നിൽക്കുന്ന സൗകര്യമൊന്നുമില്ലാതെ ചെറിയ ചെറിയ മൊത്തം ഇടിഞ്ഞ് ബാക്കിലൊക്കെ ഇടിഞ്ഞു അത്
ഇപ്പൊ നമ്മളെ മുസ്ലിം ലീഗിന്റെയും പിന്നെ സർക്കാരിന്റെ ഒക്കെ വീട് പണി ഉണ്ടല്ലോ, പെട്ടെന്ന് പൂർത്തീകരിക്കും. എന്റെ കുട്ടി കയറി ഇപ്പൊ ഒരു അഞ്ചെട്ട് മാസം കൊണ്ട് പോലെ വീടാവും. അതുപോലെ പാസ്സാക്കിക്കണല്ലോ, പിന്നെ പ്രശ്നമില്ല ഇൻഷാ അല്ലാ.
സർക്കാരിന് അതിൻ്റെതായ ഫോർമാലിറ്റീസ് ഉണ്ട്, കാര്യങ്ങൾ നീക്കം ചെയ്യാൻ.
കാരണം നിയമപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവേ.
ഏലവേലൊന്നും പറഞ്ഞില്ലേ, ഇത് പറഞ്ഞില്ലേ,
ആ ആ അതിന്റെ കുട്ടി അയലവില്ല ഞങ്ങൾ കുറെ തന്നെ.
ഞങ്ങളെ വീട് എങ്ങനെ എടുത്തത്? ആ വീട്, ആ വലിയ വീടല്ലേ തറവാടായിട്ടുള്ള, അതാണ് ഞങ്ങൾ എടുത്തത്.
ആ ആ പണ്ടെടുത്ത് ഞാൻ പത്ത് പതിനഞ്ച്.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നതായിരുന്നു, ഇവിടെ വന്നപ്പോ
അത് ശരി, ഇവന്റെ വീട് ഇത്ര നമ്മളെടുത്ത്. സുഖല്ലേ ഇൻഷാ അല്ലാ. അല്ല മോനെ, സർക്കാരിന്ന് പാസ്സായിക്കണ പിന്നെ ഇപ്പൊ നമ്മളതിൽ പരിഗണിക്കേണ്ടതില്ലല്ലോ. കാരണം നമ്മൾക്ക് അതിപ്പോ ഇത്തിരി അഞ്ചെട്ട് മാസം പിടിച്ചോളൂ, അല്ല എന്നാലും സമാധാനമുണ്ട്, അവനൊരു വീട് കിട്ടുന്നുള്ള. അത് കിട്ടാത്ത പോലെയാണ് ഇപ്പൊ പിടിച്ചിട്ടുണ്ടേ. പ്രത്യേകിച്ച് ഈ പാടിയിൽ താമസിക്കുന്ന ആൾക്കാര് ദുനിയാവുന്ന ആൾക്ക് സ്വന്തമായിട്ട് വീടില്ല, പിന്നെ പാടി മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അവർക്കൊരു സംരക്ഷണം കൊടുക്കലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവരെയാണ് പരിഗ മറ്റൊന്ന് പറഞ്ഞാൽ സർക്കാർ ഇപ്പൊ ഒന്നാം ലിസ്റ്റും രണ്ടാം ലിസ്റ്റിലും ഒക്കെ പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മളെ മുസ്ലിം ലീഗ് മറ്റുള്ള സന്നദ്ധ സംഘടനകൾ ഒരുപാട് ടീമുകൾ പെടുത്തുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമില്ലാത്ത ഇവരാരും തിരിഞ്ഞു നോക്കില്ലേ? അവർക്കും വേണ്ടേ? അവർക്ക് ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു വീടല്ല ജീവിതത്തിലുണ്ടായില്ല. പാടി പറഞ്ഞാല് തോട്ടത്തിന്റെ ആൾക്കാരതല്ലേ. ഇൻഷാ അല്ലാ ഏതായാലും ഖൈറാക്കട്ടെ. സുഖല്ലേ? ഓരോ ദുരന്തങ്ങൾ ഓരോ സ്ഥലത്ത് ഇതെത്ര അനുഭവം ഉണ്ടായാലും നമ്മളും പഠിച്ചില്ല. ഓരോ മനുഷ്യര് ദൂർത്ത് കാട്ടുന്നുണ്ട്. നിങ്ങള് നാല് ദിവസം അഞ്ചു ദിവസം കല്യാണം നടത്തുന്നുണ്ട്, എന്തൊക്കെ കാശ്. പിന്നെ എങ്ങനെ എങ്ങനത്തെ ദുരന്തം വരാതിരിക്കുക മനുഷ്യന്? അതല്ലേ ഇൻഷാ അല്ലാ. ഒക്കെ സന്നദ്ധ പ്രവർത്തകരാ അല്ല തന്നെ? പുത്തുമലയാണോ? മാഷാ അല്ലാ. പുത്തുമല നമ്മളെ വീടൊക്കെ പോയിന്നാ
ഇല്ല, നമ്മളവിടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്.
ഉണ്ടായിരുന്നാണ് ഉണ്ടായിരുന്ന. ഇപ്പൊ ഇപ്പൊ ഇവിടെ നീലിക്കാപ്പില്. ആ ആ കുട്ടീന്റെ അവിടെ തന്നെ ആ ആ വീടുകള്. പടച്ചോനെ, പടച്ചോൻ കാക്കട്ടെ.
ഇല്ലാതാക്കട്ടെ.
ആ അങ്ങനൊന്നും മതി, പടച്ചോൻ കാണിച്ചു തരക്കട്ടെ. എന്തായാലും സുരക്ഷ അല്ല. പിന്നെ ഇപ്പൊ നമ്മളിനി ഏത് ഭൂലോകത്ത് പോയി എത്ര അയ്മ്പതിനായിരം സ്ക്വയർ ഫീറ്റിന്റെ കെട്ടുറപ്പിലുണ്ടാക്കിയാലും പൊടിച്ചുകൊണ്ടുപോകും. ആ ഒരു പോക്കിന് വിട്ടുവീഴ്ചയൊന്നുമില്ലല്ലോ.
എവിടെ പോയാലും നമുക്ക് വരും.
അതെ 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 അതെ
പരമാവധി സേഫാകുക, അത്ര.
സേഫാ. ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്താല് എന്തെങ്കിലും ഒരു പതിനേഴ് ലക്ഷം ഉറുപ്പ്യ മേടിച്ചുകാണ്ട് ഞങ്ങൾക്ക് വീട് കിട്ടിയില്ല എന്ന് പറഞ്ഞ ആൾക്കാർ സർക്കാരിന്റെ പതിനേഴ് ലക്ഷം മേടിച്ച എന്നിട്ട് നമുക്ക് വീട് കിട്ടിയില്ല, അതൊക്കെ തെറ്റല്ലേ? ഞമ്മളെക്കാട്ടി പഠിച്ചതിനെ കിട്ടാതെ അർഹതപ്പെട്ട പാവങ്ങളുണ്ട്, അവർക്ക് കിട്ടട്ടെ എന്നല്ലേ ചിന്തിക്കണ്ടേ?
ഇവിടെ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഉണ്ട്.
അതെ അതെ.
വീട് വാടകയ്ക്ക് കൊടുക്കുക, എന്നിട്ട് ഓല് വേറെ വാടകയ്ക്ക് പോവുക.
വീട് അയ്യോ, അതാണ് അതാണ് സത്യം. ഇപ്പോ ഇദ്ദേഹം പറഞ്ഞു കണ്ടില്ലേ, സർക്കാരിന്റെ പതിനേഴ് ലക്ഷം മേടിക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് വീടിട്ടില്ല എന്ന്. അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും വീട് മേടിക്കാൻ പോകരുത്. കാരണം നമ്മൾ എത്രയോ മനുഷ്യരുണ്ട് ഇവിടെ അന്തി ഉറങ്ങാനൊരു സുരക്ഷിതമായ ഒരു വീട് ഒരുങ്ങി കിട്ടിയാൽ വെച്ചിട്ട് ആരോട് ചോദിക്കാൻ പോകാത്ത മനുഷ്യരുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെയാണ് കിട്ടേണ്ടത്. അത് അവര് നമ്മളെക്കാട്ടി അർഹരല്ലേ എന്നുള്ള ഇല്ലേ? ഏതായാലും ഓക്കെ വേണ്ടേ. അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ ഞങ്ങള് ചൂരൽമല ഇന്നലെ വന്നാണ് സൂചിപ്പാറ ആ കുടുംബത്തിനെ ഏറ്റെടുക്കല്. അത് ഏറ്റെടുത്ത് പണ്ട് സജീവാണല്ലേ, ഒന്നുമില്ല. ഇപ്പൊ എന്നാലും സമാധാനായി. കാരണം ഇനി പേടിയാണ് ആ പണിക്ക് പോയ ആൾക്കാരൊക്കെ. ഒന്നും ഇല്ലാതിരിക്കട്ടെ. നിങ്ങൾ എവിടുന്നാണ്? അപ്പൊ നമ്മളെ കൽപ്പറ്റയിലുള്ള സന്നദ്ധ പ്രവർത്തകരാണ്. ഇങ്ങനെ ഒരു ചെറിയ വിഷമമുണ്ട് എന്ന് കേട്ടപ്പോൾ പോലും ഓടി എത്തിയിട്ടുണ്ട്. ഇതാണ് മനുഷ്യര്, ഇവരിതിലാണ് സുഖം കാണുന്നത്. നമ്മളെ ആരോഗ്യം കൊണ്ടും നമ്മളെ തടി കൊണ്ടും മറ്റുള്ളവർക്ക് വിഷമിക്കുമ്പോ ഉപകാരം ചെയ്യുക, അതിനാണ് ഓടിയത്. ഇൻഷാ അല്ലാ. കൽപ്പറ്റ എല്ലാരും പോയതനാ. ആ മാഷാ അല്ലാ.
നമ്മളെ ക്യാപ്റ്റൻ, നമ്മളെ ക്യാപ്റ്റൻ വയനാട് ജില്ലാ
ഇതാണ് നമ്മളെ ക്യാപ്റ്റന് മാഷാ അല്ലാ സുക്കൂർ അലി തന്നെ മാഷാ അല്ലാ.
വയനാട് ജില്ലാ വൈറ്റ് ഗാർഡിന്റെ ക്യാപ്റ്റനാണ്.
വയനാട് ജില്ലാ വൈറ്റ് ഗാർഡിന്റെ ക്യാപ്റ്റനാണ്. ഇങ്ങനെ ഒരു ചെറിയ ദുരന്തം ഉണ്ടായപ്പോ